നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതൊരു ചെറിയ വീഡിയോ ആണ്. അതായത് നാളെ എൽ ഡി സി പരീക്ഷ എഴുതാൻ പോകുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പി എസ് സി പഠിക്കുന്ന നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ എന്താക്കുക, ചോ- ചോദിക്കാൻ ഏറെ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് കമൻറ്റായിട്ട് ഇടുക. ഒന്നോ രണ്ടോ മൂന്നോ നിങ്ങൾക്ക് എത്രയാണോ ക്വസ്റ്റ്യൻസ് ഇടാൻ വേണ്ടി പറ്റുക അത്രയും ക്വസ്റ്റ്യൻസ് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യണേ. അതിന് നാളെ <clears throat> നാളെ പരീക്ഷ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് നോക്കാം ആരൊക്കെയാണ് അവരുടെ അവരുടെ പ്രവചനം പ്രവചനമാണ് ശരിയായി വന്നിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പം എല്ലാവരും എന്താ നിങ്ങൾക്ക് ചോദിക്കാൻ ഏറെ ചാൻസ് ഉള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ എങ്കിലും ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞാൻ ഒരു രണ്ട് ക്വസ്റ്റ്യൻസ് പറയാം, നിങ്ങൾക്ക് എത്ര വേണം ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാം. ഓക്കെ അല്ലേടാ? അപ്പം ഒന്ന് എൻ്റെ ചോദ്യം ഇതാണ്, കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂൺ ട്രൈബ്യൂണലിൻ്റെ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൻ്റെ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? അതാണ് ക്വസ്റ്റ്യൻ. ആരാണ്? ഓപ്ഷൻ എ ഗവർണർ ഉണ്ട്, ഓപ്ഷൻ ബി മുഖ്യമന്ത്രിയുണ്ട്, ഓപ്ഷൻ സി രാഷ്ട്രപതിയുണ്ട്, ഓപ്ഷൻ ഡി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഉണ്ട്. അപ്പം ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി രാഷ്ട്രപതിയാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൻ്റെ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇതിൻ്റെ ഉത്തരം രാഷ്ട്രപതിയാണ്. എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കേരള ആസൂത്രണ കമ്മീഷൻ്റെ സോറി എന്താണ് കേന്ദ്ര ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരാണ്? അത് ജവഹർലാൽ നെഹ്റു തന്നിട്ടുണ്ട്, ഓപ്ഷൻ ബി ഫസൽ അലി തന്നിട്ടുണ്ട്, ഗുൽസാരിലാൽ നന്ദ തന്നിട്ടുണ്ട്, എച്ച് എൻ കുൻസ്രു ഉണ്ട്. ആരാണ്? നമുക്കറിയാം കേന്ദ്ര ആസൂത്രണ കമ്മീഷൻ്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരാണ്? ഗുൽസാരിലാൽ നന്ദ. ഗുൽസാരിലാൽ നന്ദ. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്ന സ- ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ചോദിക്കാൻ എവിടെ ഏത് ഭാഗത്ത് നിന്നായിരിക്കും പി എസ് ചോദിക്കാൻ ചാൻസ് ഉള്ളത്, ആ ഭാഗത്ത് ആ ഭാഗം കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ എങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. Okay, bye, see you.